Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ സിദ്ധാർത്ഥനെ കാണാനായിട്ട് പാർട്ടിയുടെ മുൻനിരയും പിൻനിരയിലുമുള്ള ആളുകൾ വരുന്ന സമയത്ത് ജയിലിൽ തന്നെ കാണാൻ ആരും വന്നിട്ടില്ലെന്നുള്ള ആ ഒരു സിദ്ധാർത്ഥൻ്റെ വിഷമം അറിയിക്കുന്നുണ്ട്. അതായത് പാർട്ടിയുടെ അനുവാദം ഇല്ലാതെ എന്നെ കാണാൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നമാകും, അതുകൊണ്ടായിരിക്കും ആരും എന്നെ കാണാൻ വരാഞ്ഞത്. എന്തായാലും എൻ്റെ കുടുംബം മാത്രമേ എൻ്റെ ഈ വിഷമഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് അവർക്ക് മറുപടി പറയാനാകുന്നില്ല എങ്കിലും എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കുന്നു. അതേസമയം പാർട്ടിയുടെ തലപ്പത്തേക്ക് വീണ്ടും സിദ്ധാർത്ഥനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഇലക്ഷന് നിൽക്കാൻ വേണ്ടി പറഞ്ഞ ആ മന്ത്രിയുടെ മുമ്പിലേക്ക് തന്നെ അരുന്ധതി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സിദ്ധാർത്ഥനെ വീണ്ടും പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ഉദ്ദേശം? ഞാൻ പറയുന്നത് പോലെ മന്ത്രി കേട്ടാൽ മതി. ശരിക്കും പറഞ്ഞാൽ അരുന്ധതിക്ക് നല്ല പണവും സ്വാധീനമൊക്കെ ഉണ്ടായതുകൊണ്ട് അരുന്ധതിയുടെ വാക്ക് അങ്ങനെ ധിക്കരിക്കാനും മന്ത്രിക്കാകത്തില്ല. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷന് അരുന്ധതി ഓഫർ ചെയ്തിരിക്കുന്ന ആ പൈസ മോഹിച്ച് അയാളും ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. മിക്കവാറും പാർട്ടി സമ്മേളനത്തിൽ സിദ്ധാർത്ഥന് പകരം മറ്റാരെങ്കിലും ആയിരിക്കും പറയാൻ പോകുന്നത്. എന്നാൽ സിദ്ധാർത്ഥനായിരിക്കുമെന്ന് കരുതി പ്രഭാവതിയും കുടുംബവും പ്രതീക്ഷയോടെ ഇലക്ഷൻ നോമിനേഷൻ ലിസ്റ്റിലുള്ളവരുടെ പേര് കേൾക്കുമ്പോൾ അന്നേരം ആകും പാർട്ടിയും തന്നെ ചതിക്കുമായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. എന്ത് വില കൊടുത്തും പ്രഭാവതിയുടെ കുടുംബത്തെ തകർക്കുക എന്ന ഒറ്റ തന്ത്രം മാത്രമേ നമ്മുടെ അരുന്ധതിക്കുള്ളൂ. അതേപോലെ തന്നെ ത്യാഗരാജനും അരുന്ധതിയെ പറഞ്ഞ സ്ഥലത്ത് ഇറക്കി വിട്ടതിന് ശേഷം നമ്മുടെ നന്ദൻ ദേവികയെ വിളിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് സന്തോഷത്തിൻ്റെ ദിവസം, അതുകൊണ്ട് ഒരു ടെൻഷനും പാടില്ല എന്നൊക്കെയുള്ള രൂപത്തിൽ അവൻ സംസാരിക്കുന്നു. ദേവികയ്ക്കാണെങ്കിൽ നന്ദൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും മനസ്സിലൊരു കുറ്റബോധമുണ്ട്. ഋഷിയുടെ കാര്യങ്ങളൊന്നും നന്ദനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. താൻ ചെയ്യുന്നത് തെറ്റാണോ എന്നറിയത്തില്ല. ഇപ്പം ജിൻസി മരുന്ന് കൊടുത്താലും ഫുഡ് കൊടുത്താലും കഴിക്കാത്ത സ്ഥിതിക്ക് ഋഷിയുടെ പകുതി കാര്യങ്ങളും നോക്കുന്നത് ദേവികയാണെന്ന് തന്നെ പറയാം. അതൊന്നും മനസ്സാലെ മറച്ചു വെക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത വിഷമത്തിലാണ് ദേവിക. ചന്ദ്രോത്ത് വീട്ടിലാണെങ്കിൽ നന്ദന്റെയും ദേവികയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കാനായിട്ട് ഗിരീഷ് മാഷിനെ കൊണ്ട് ആകുന്ന രൂപത്തിൽ പാർട്ടിയെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഫുഡും ഡെക്കറേഷനും എല്ലാം ഗിരീഷ് മാഷിൻ്റെ വക തന്നെയാണ്. അതെല്ലാം കണ്ട് സിദ്ധാർത്ഥനും ഒരുപാട് സന്തോഷമാകുന്നു. ഭാർഗവിയാണെങ്കിൽ സാധനം മേടിക്കാൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഭാർഗവിയെ പുറത്തേക്ക് വിടുന്നത് പോലും ഇല്ല. ആ ലിസ്റ്റിന് തന്നാൽ മതി, ഞാൻ തന്നെ വാങ്ങിക്കൊണ്ട് വരാം എന്നൊക്കെ പറയുന്ന സമയത്ത് ഭാർഗവിക്കും ഉള്ളാലെ ഒരുപാട് സന്തോഷമാകുന്നു. എന്തായാലും ചന്ദ്രോത്ത് കുടുംബത്തിന് വന്നു ചേരേണ്ട മരുമകൻ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ള സന്തോഷം അത് പ്രഭാവതിയോടും അറിയിക്കുന്നുണ്ട്. പ്രഭാവതി വന്ന് ഗിരീഷിനോട് നന്ദി വാക്ക് പോലെ പറയുന്ന സമയത്ത് ഗിരീഷ് പറയുന്നു, ഈ നിസാരപ്പെട്ട ചെറിയ സഹായം ചെയ്തതിന് ഇങ്ങനെ നന്ദി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ആ വിഷയം മാറ്റിയിട്ട് സാധനം മേടിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ കെങ്കേമായിട്ട് അവിടെ പാർട്ടിയുടെ ഡെക്കറേഷനും അലങ്കാരപ്പണിയൊക്കെ നടക്കുന്ന സമയത്ത് ദേവികയ്ക്കൊരു കെണി ഒരുക്കുന്നുണ്ട് നമ്മുടെ ജിൻസി.
ഋഷിക്ക് ഫുഡ് കൊടുക്കുന്നതും ഋഷി ദേവികയുടെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോസൊക്കെ അവൾ ദേവിക അറിയാതെ എടുത്തു വെച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കുന്ന കാര്യമൊന്നും അരുന്ധതി അറിഞ്ഞിട്ടില്ല. അരുന്ധതി പറഞ്ഞിട്ടുമല്ല ഇങ്ങനെയൊന്നും ഫോട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. തൻ്റെ മകനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയുന്നത് അവർക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ചിലപ്പം അവരായിട്ട് ഇതിനൊന്നും കൂട്ടു നിൽക്കില്ലായിരിക്കും. പക്ഷേ ദേവികയുടെയും നന്ദൻ്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോ മിസ്യൂസ് ചെയ്യുമെന്ന് വെച്ചാൽ അറിയത്തില്ല. ദേവികയുടെ അച്ഛനും അമ്മയും സഹോദരിയും എല്ലാവരും ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും പ്രഭാവതി വളരെ സന്തോഷത്തോടെ ദേവികയുടെ അമ്മയോട് പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ എല്ലാവരുടെയും സന്തോഷമുള്ള ദിവസം തന്നെയാണ്, അതുകൊണ്ട് അത് നമുക്കങ്ങ് ആഘോഷിക്കാം എന്ന് പറയുമ്പോൾ ദേവികയുടെ അമ്മയ്ക്ക് മനസ്സ് നിറയുന്നുണ്ട്. ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണാനുമുണ്ട്. അതേസമയം മറു സൈഡിൽ തങ്ങൾക്കായിട്ടൊരു ദുരന്തം ഒരുങ്ങുന്ന കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ. അതായത് ത്യാഗരാജൻ ചന്ദ്രമതി ചേച്ചി ആ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അരുന്ധതിയെ സന്തോഷിപ്പിക്കാനായിട്ട് ഒരു ബോംബൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് മൈസൂരിൽ നിന്നുള്ള തൻ്റെ ഗുണ്ടയെ തന്നെയാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. നാട്ടിലുള്ള ആരെങ്കിലും ആണെങ്കിൽ പിടിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ട്. അതായത് എന്തായാലും സിദ്ധാർത്ഥനെ വീണ്ടും പാർട്ടിയുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു വിഭാഗത്തിന് ഒട്ടും ഇഷ്ടമല്ല. അവരാരെങ്കിലും ചെയ്തു കൂട്ടിയതാകും എന്ന് തെറ്റിദ്ധരിച്ചോളും, കേസും നൂലാമലയൊന്നും നമ്മുടെ മേളിലേക്ക് വരത്തില്ല എന്ന് വാക്ക് കൊടുത്താണ് അയാളെയും കൊണ്ട് ബോംബ് സെറ്റ് ചെയ്യിക്കുന്നത്. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് ബോക്സിലേക്ക് ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഗിഫ്റ്റ് ബോക്സ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ അകലെ നിന്ന് ഈ റിമോട്ട് അമർത്തിക്കഴിഞ്ഞാൽ ബോംബ് പൊട്ടിത്തെറിക്കും എന്ന് പറയുന്നത് കേട്ടിട്ട് ആ റിമോട്ട് നോക്കി ത്യാഗരാജൻ സന്തോഷിക്കുന്നുണ്ട്. തൻ്റെ ദിവസമായി, തനിക്ക് ആളാകാനുള്ള ദിവസമായി എന്നുള്ള രൂപത്തിൽ. എന്ത് പ്രശ്നം വന്നാലും പ്രഭാവതിയുടെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അരുന്ധതി തന്നോടൊപ്പം ചേർന്ന് നിൽക്കുമെന്നുള്ള കാര്യം ത്യാഗരാജൻ അറിയാം. അതിൻ്റെ ഒരു അഹങ്കാരം അയാൾക്കുണ്ട്. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.